Praise the Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നിങ്ങളുമായിട്ട് അല്പനിമിഷം വചനത്തിൽ നിന്നുള്ള ചില ചിന്തകൾ പങ്കിടുവാൻ സർവശക്തനായ ദൈവം ഒരുക്കുന്ന ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുക. അതോടൊപ്പം തന്നെ ഈ ലൈവിൽ എന്നെ ഇപ്പോൾ കാണുകയും തുടർന്നുള്ള മണിക്കൂറുകളിൽ കാണാനിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവെച്ച ലൈവിലൂടെ ഒത്തിരി ആളുകൾ റെസ്പോണ്ട് ചെയ്തു. നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കൊരു പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ അയയ്ക്കുക. ഇന്ത്യൻ നമ്പറാണ് nine four nine six three two four seven one seven. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയും. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമുക്ക് സാധ്യമല്ലാത്ത, നമുക്ക് നമ്മുടെ കഴിവ് കൊണ്ടും നമ്മുടെ ആൾബലം കൊണ്ടും നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടും പണം കൊണ്ടുമൊക്കെ പറ്റാത്ത പല കാര്യങ്ങളുമുണ്ട്. അതെല്ലാം നമ്മുടെ പക്കലുണ്ടെങ്കിലും അതുകൊണ്ടൊന്നും ഗുണം വരാത്ത, അല്ലെങ്കിൽ അതുകൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കാത്ത ചില അവസ്ഥകൾ വരും. അങ്ങനെയുള്ള അവസ്ഥകളിൽ നമ്മൾ നോക്കുന്നത് ദൈവത്തിൻ്റെ മുഖത്തേക്കാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറയാം, പ്രശ്നങ്ങൾ വന്നിട്ടല്ല ദൈവത്തെ അന്വേഷിക്കേണ്ടത്. എപ്പോഴും ദൈവത്തോടു കൂടെ നടക്കുന്ന ഒരു ദൈവ പൈതലിന് ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും അനുഭവിക്കാൻ കഴിയും. എന്നാൽ മനുഷ്യൻ്റെ ഒരു പ്രത്യേക സ്വഭാവം, രീതി എന്ന് പറയുന്നത് കഷ്ടങ്ങളിലാണ് കൂടുതൽ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നത്. പ്രതികൂല സാഹചര്യങ്ങളിലാണ് കൂടുതലും ദൈവത്തെ അന്വേഷിക്കുന്നത്. ആ നമുക്ക് കഴിയാത്ത വിഷയങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പാകെ കടന്നു ചെല്ലും. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം വായിക്കുമ്പോൾ അബ്രഹാമിൻ്റെയും സാറയുടെയും ജീവിതത്തിൽ മനുഷ്യന് പരിഹരിക്കാൻ പറ്റാത്ത ഒരു വിഷയം, മനുഷ്യബുദ്ധി കൊണ്ടും മനുഷ്യൻ്റെ എന്താ പറയുന്നത് കഴിവുകൊണ്ടുമൊന്നും പരിഹരിക്കാൻ പറ്റാത്ത ചില സന്ദർഭം. അത് മറ്റൊന്നുമല്ല, അവർക്ക് മക്കളില്ല. സാറയും അബ്രഹാമും വൃദ്ധരായി എന്നാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. ആ സമയത്താണ് ദൈവത്തിൻ്റെ ദൂതൻ അബ്രഹാമിൻ്റെ ഭവനത്തെ സന്ദർശിക്കുന്നതും അബ്രഹാം അവരെ വീട്ടിൽ സ്വീകരിക്കുന്നതും. അബ്രഹാം അവരെ സ്വീകരിച്ചപ്പോൾ ഒരിക്കലും കരുതിയില്ല അതിൻ്റെ പിന്നിൽ ദൈവത്തിന് വലിയ പ്ലാനുകളുണ്ടെന്ന്. അവരറിയാത്തതും അവർ ചിന്തിച്ചിട്ടുമില്ലാത്തതുമായിട്ടുള്ള ഒരു ദൈവ പദ്ധതി ദൈവം അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാമത്തെ അധ്യായത്തിൽ അബ്രഹാം ഈ കുടുംബത്തെ അല്ലെങ്കിൽ ദൂതന്മാരെ ദൂതന്മാരെന്നറിയാതെ സൽക്കരിച്ചു ഭവനത്തിൽ കൊണ്ടുവരുന്നതും അവർക്ക് വേണ്ടി ഇതെല്ലാം ഒരുക്കി കൊടുക്കുന്നതും കാണാൻ കഴിയും. ഞാൻ അവിടെ നിന്നുകൊണ്ടൊരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും, നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ഭുതങ്ങളും ദൈവപ്രവൃത്തികളും ഒന്നും നടന്നിട്ടില്ലെങ്കിലും, ദൈവത്തെ സ്നേഹിക്കുന്നതിനും ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നതിലും ദൈവത്തോട് കൂടെ നടക്കുന്നതിലും നിങ്ങൾ ഒരു മടിയും കാണിക്കരുത്. അബ്രഹാമിൻ്റെ ജീവിതം അതിൻ്റെ ഒരു തെളിവാണ്. താൻ ആഗ്രഹിച്ചതാണ് ഒരു തലമുറ, അത് തനിക്ക് കിട്ടിയില്ല. എങ്കിൽ പോലും അബ്രഹാമും ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് ഇതൊരു തടസ്സമേ ആയിരുന്നില്ല. അബ്രഹാം കൊടുക്കുന്നൊരു മനുഷ്യനായിരുന്നു. ഒന്നും ലഭിച്ചില്ലെങ്കിലും കൊടുക്കുന്നൊരു സ്വഭാവം അബ്രഹാമിനുണ്ട്. ഇതൊരു വലിയ മർമ്മമാണ്. ഒരിക്കൽ ഒരു ദൈവമനുഷ്യനുമായിട്ട് ഞാൻ അല്പ സമയം ചെലവിട്ടപ്പോൾ അദ്ദേഹം തൻ്റെ അനുഭവം എന്നോട് ഷെയർ ചെയ്തു. അദ്ദേഹത്തിൻ്റെ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് താനൊരു വലിയ സാമ്പത്തിക ഞെരുക്കം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആ ഞെരുക്കം പരിഹരിക്കാൻ തനിക്ക് കൈ പണമില്ല. ഒരു വലിയൊരു ആവശ്യം തൻ്റെ മുമ്പിലുണ്ട്. അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാമത്തെ അധ്യായമാണ് തൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നത്. താൻ ആ അധ്യായം വായിച്ചു, ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. തൻ്റെ ഉള്ളിൽ ദൈവം ഒരു ആലോചന കൊടുത്തു. തനിക്ക് പരിചയമുള്ള പത്ത് ദൈവദാസന്മാരെ ഭവനത്തിൽ വിളിച്ച് അവർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുത്ത് അവർക്കൊരു ഓഫറിങ് കൊടുത്ത് മടക്കി അയക്കാനായിട്ട് തൻ്റെ ഉള്ളിലൊരു പ്രേരണ. അപ്പം മുമ്പിൽ വീട് പണിക്ക് തൻ്റെ കയ്യിൽ അത് പൂർത്തീകരിക്കാനുള്ള പണമില്ല. അതൊരു വലിയ ബാധ്യതയാണ് തൻ്റെ മുമ്പിലുള്ളത്. എന്നാൽ കയ്യിലുള്ള പണം ഈ തരത്തിൽ ദൈവരാജ്യത്തിലേക്ക് വിതയ്ക്കുവാനായിട്ടൊരു വലിയ ബോധ്യം തനിക്കുണ്ടായി. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ ശബ്ദം ഒരു ഭോഷനെ പോലെ താൻ ഏറ്റെടുത്തു. താന് ഇതുപോലെ പത്ത് പേരെ വിളിച്ച് അവർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുത്ത് അവർക്ക് ഒരു നന്മയും കൊടുത്ത് അവരെ പറഞ്ഞയച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ബ്രദറെ, എനിക്കറിയില്ല, പിന്നീടുള്ള നാലഞ്ച് മാസത്തിനകത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള നന്മയുടെ വഴി ദൈവം തുറന്നു തന്നു. മുമ്പിൽ ഒന്നും കണ്ടിട്ടല്ല അങ്ങനെ ചെയ്തത്. അത് അങ്ങനെ ഒരു ചുവടെടുത്ത് വെച്ച് കഴിയുമ്പം ദൈവം എന്തെങ്കിലും നന്മ തരുമെന്നും പ്രതീക്ഷിച്ചിട്ടുമല്ല ചെയ്തത്. പക്ഷെ വിശ്വാസത്തോടൊരു ചുവടെടുത്ത് വെച്ചപ്പോൾ ദൈവം പ്രവർത്തിച്ചു. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഒരു പ്രശ്നം വരുമ്പോൾ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ നമ്മുടെ ആരാധനയും ദൈവസന്നിധിയിൽ നമ്മൾ കൊടുക്കുന്നതും ഒന്നും കുറയ്ക്കരുത്. അധികം ചെയ്യണം. അധികം ചെയ്താൽ ദൈവം അത് കാണുന്നുണ്ട്. ദൈവം അതിന് മറുപടി തരും. അബ്രഹാം ദൈവത്തിൻ്റെ ദൂതന്മാരെ സൽക്കരിച്ചു.
പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ, പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നു, ആകയാൽ സാറ ഉള്ളുകൊണ്ട് ചിരിച്ചു, വൃദ്ധയായിരിക്കുന്ന എനിക്ക് കഴിയും, എൻ്റെ ഭർത്താവും വൃദ്ധനായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അബ്രഹ അപ്പോൾ യഹോവ അബ്രഹാമിനോട്, വൃദ്ധനായ ഞാൻ പ്രസവിക്കുന്നത് വാസ്തവമോ എന്ന് പറഞ്ഞ് സാറ ചിരിച്ചത് എന്ത്? യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ? ഒരാണ്ട് കഴിഞ്ഞിട്ട് ഈ സമയമാകുമ്പോൾ ഞാൻ നിന്റെ അടുക്കൽ മടങ്ങി വരും, സാറായിക്ക് ഒരു മകൻ ഉണ്ടാകുമെന്ന് അരുളി ചെയ്തു. ഈ വചനഭാഗം വളരെ വളരെ പ്രൊഫറ്റിക് വേർഡാണ് കേട്ടോ. ഇത് ചിലരോടുള്ള ദൈവത്തിൻ്റെ പ്രവചന ശബ്ദമാണ്. ഇപ്പോൾ സാറയ്ക്ക് ദൈവത്തിൻ്റെ ശബ്ദത്തെ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം മുമ്പിലുള്ള വഴികളെല്ലാം അടഞ്ഞു നിൽക്കുകയാണ്. വൃദ്ധരായി, ഇനി മക്കളുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. എന്നാൽ ദൈവം അബ്രഹാമിനോടും സാറയോടും ചോദിക്കുകയാണ്, എനിക്ക് കഴിയാത്തതായിട്ട് വല്ല കാര്യവുമുണ്ടോ? എനിക്കും നിങ്ങൾക്കും മനുഷ്യരാകുന്ന നമുക്ക് കഴിയാത്തത് പലതുമുണ്ട്. എന്നാൽ ദൈവത്തിന് കഴിയാത്തതായിട്ട് ഒന്നുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെല്ലാം നിങ്ങൾ ചോദ്യചിഹ്നങ്ങൾ, ഉത്തരമില്ലാത്ത അനുഭവങ്ങൾ അതിലൂടെ കടന്നു പോകുന്നു, അപ്പോഴെല്ലാം നിങ്ങൾ ആവർത്തിച്ചു പറയേണ്ടത്, എൻ്റെ ദൈവത്താൽ കഴിയാത്തതായിട്ട് ഒന്നുമില്ല, എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, എൻ്റെ ദൈവത്തിനെല്ലാം കഴിയും. ദൈവം അബ്രഹാമിനെ പറഞ്ഞ് ഓർമ്മിപ്പിക്കുകയാണ്. അബ്രഹാം വിശ്വാസത്തിൻ്റെ മനുഷ്യനാ. അവര് വിശ്വാസത്തിന് വേണ്ടി അല്ലെങ്കിൽ വിശ്വാസത്തോടു കൂടെ ചുവടെടുത്ത് വെച്ചവരാ. എന്നാൽ ഇപ്പോൾ മനസ്സ് ക്ഷീണിച്ച് നിൽക്കുമ്പോൾ ദൈവം പറയാണ്, ആദ്യത്തെ വിശ്വാസം നീ കൈവിടരുത്. നീ ഓർക്ക്, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, എനിക്ക് കഴിയാത്തതായിട്ട് വല്ലതുമുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവത്തിന് കഴിയാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവം. വചനം പറയുന്നു, അവൻ അത്ഭുത മന്ത്രിയാ. അങ്ങനെ ഒരു മന്ത്രിപദം അലങ്കരിച്ചിട്ടുള്ള ആരെയും നമുക്ക് ഈ ലോകത്തിൽ കാണാൻ പറ്റില്ല. എൻ്റെ ദൈവത്തെക്കുറിച്ച് പറയുന്ന അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്, അത്ഭുത മന്ത്രി, വീരനാം ദൈവം, ഗോഡ് ഓഫ് മിറക്കിൾസ്. എനിക്ക് അത്ഭുതങ്ങളുടെ ചരിത്രം പറയാനാണെങ്കിൽ ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ പറയാനുണ്ട്. ദൈവം കരുതിയ വഴികൾ, ഇല്ലായ്മയിൽ ദൈവം കൊണ്ടു ചെന്ന് എത്തിച്ച നന്മകൾ, മെഡിക്കൽ സയൻസ് നോ പറഞ്ഞ സ്ഥാനത്ത് ദൈവം ചെയ്ത അത്ഭുതങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഏതെല്ലാം മേഖലകളിലാണ് ദൈവം പ്രവർത്തിച്ചിട്ടുള്ളത്. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. മനുഷ്യബുദ്ധിക്ക് അപ്പുറമായിട്ടുള്ള നന്മകളും അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ വഴികളും ദൈവം തുറന്നു തരും എന്ന് നിങ്ങളൊന്ന് വിശ്വസിച്ചേ.
എൻ്റെ ദൈവത്തിന് അസാധ്യമൊന്നുമില്ല. ഇന്ന് ഈ ലൈവിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും പലതിനെയും കണ്ട് ഭയപ്പെട്ട് നിൽക്കുകയാണ്. മുമ്പിലുള്ള സാഹചര്യങ്ങൾ അത് നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടായിരിക്കും, നിങ്ങളെ ക്ഷീണിപ്പിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ സർവശക്തനായ ദൈവം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാണ്. ഞാൻ ഈ വചന ശബ്ദം എൻ്റെ ജീവിതത്തിൻ്റെ കഠിനമായ സന്ദർഭങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ നിൻ്റെ ദൈവമാണ്, ഞാൻ നിൻ്റെ ദൈവമാണ്. അതെ, ആ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്തിനു ഭയപ്പെടണം? ഇമ്പോസിബിൾ എന്നൊരു വചനം അല്ലെങ്കിൽ ഒരു വാക്ക് ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ കാണരുത്. ദൈവത്തിന് സകലവും സാധ്യമാണ്. മനുഷ്യന് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് സകലവും സാധ്യമാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദൈവത്തോട് പറ, ദൈവം അത് ചെയ്യും. കഴിഞ്ഞ ഒന്നര വർഷത്തിന് മുമ്പ് ഞാൻ അമേരിക്കയിലെ ഒരു പട്ടണത്തിൽ വചനം ശുശ്രൂഷിക്കാനായിട്ട് കടന്നു ചെന്നു. അവിടെ കടന്നു ചെന്നപ്പോൾ അവിടെ ഒരു ഇരുപത്തി ആറും ഇരുപത്തിയേഴും വയസ്സുള്ള ഒരു യൗവനക്കാർ എൻ്റെ അടുക്കൽ കടന്നു വന്ന ഒരു അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അവരതിന് ശേഷം എന്നെ ഭവനത്തിലേക്ക് വിളിച്ചു. ഞാൻ അവിടെ കടന്നു ചെന്നപ്പോൾ ഞാൻ ആ വീട്ടിൽ സ്റ്റെപ്പ് ഇൻ ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, അടുത്ത ഇത്ര മാസങ്ങൾക്കകത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു തലമുറയെ തരും. ആ കുഞ്ഞിന് ശമുവേൽ എന്ന പേര് നിങ്ങളിടണം. ഇത് പറഞ്ഞതും ആ ഭാര്യയും ഭർത്താവും അവർ കരയാനായിട്ട് തുടങ്ങി. കാരണം അവരൊക്കെ ഇതിനു മുമ്പ് രണ്ട് തവണ പ്രഗ്നൻ്റായിട്ട് കുഞ്ഞിനെ നഷ്ടപ്പെട്ടതാ. അതുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഒത്തിരി അവരുടെ ശരീരത്തിനകത്ത് വളരെയധികം ഡാമേജസ് ഉണ്ടായി. ട്യൂബുലാർ പ്രഗ്നൻസി ആയിരുന്നു. അതുകൊണ്ട് അതിലെ ഒരു ട്യൂബ് അവർ എടുത്തു മാറ്റി, രണ്ടാമത്തേത് ഓൾമോസ്റ്റ് ഡാമേജ്ഡ് ആയിട്ടിരിക്കുക. മെഡിക്കലി പറഞ്ഞാൽ അവർക്കൊരു കുഞ്ഞിനെ സ്വീകരിക്കുവാനായിട്ടുള്ള എബിലിറ്റി ആ ശരീരത്തിനില്ല. അത്രയധികം ഇമ്പോസിബിൾ എന്ന് മെഡിക്കൽ സയൻസ് അവർക്ക് റിപ്പോർട്ട് കൊടുത്തതാണ്. എന്നാൽ ഈ ഒരു ദൈവാലോചന പറഞ്ഞതിന് ശേഷം അവർ ഈ റിപ്പോർട്ടൊക്കെ പറഞ്ഞപ്പം ഞാനും ഒന്ന് അത്ഭുതപ്പെട്ടു പോയി. കർത്താവേ, ഇത് സാധ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എന്നാൽ അങ്ങയ്ക്ക് മാത്രമേ ഇത് കഴിയത്തുള്ളൂ. ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ വീണ്ടും ന്യൂയോർക്കിൽ കടന്നു ചെന്നപ്പോൾ ആ കുടുംബം എൻ്റെ അടുക്ക കടന്നു വന്നു കേട്ടോ. അവരുടെ കയ്യിലൊരു കുഞ്ഞുമായിട്ടാണ് വന്നേ. ശമുവേൽ എന്ന കുഞ്ഞിൻ്റെ പേര്. ആ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കാനും ആ കുഞ്ഞിനെ കൈവച്ച് പ്രാർത്ഥിക്കാനും ദൈവം എനിക്കും ഒരവസരം തന്നു. ഞാൻ പറഞ്ഞത്, മനുഷ്യന് അസാധ്യമായതെല്ലാം ദൈവത്തിന് സാധ്യമാണ്. മനുഷ്യൻ്റെ ബുദ്ധിക്കും മനുഷ്യൻ്റെ കഴിവിനും അസാധ്യമായ പലതും ഉണ്ടായിരിക്കാം. എന്നാൽ ആ റിപ്പോർട്ടുമായിട്ട് നിങ്ങൾ ദൈവമുമ്പാകെ ചെന്ന് അതിനെ നിങ്ങൾ വിശ്വസിക്കരുത്. ആ റിപ്പോർട്ട് അവിടെ വിട്ടേക്കണം. ദൈവത്തിൻ്റെ അടുക്കൽ എല്ലാം സാധ്യമാണ്. ഇനി മെസ്സേജ് കേൾക്കുമ്പോൾ ആ തരത്തിൽ നിങ്ങളുടെ ഹൃദയത്തെ ദൈവം ധൈര്യപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ ഓൺലൈനിൽ കാണുന്ന ആർക്കെങ്കിലും അത്തരത്തിലുള്ളൊരു വിഷയമുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ആ ചാറ്റ് ബോക്സിൽ നിങ്ങളുടെ വിഷയം മൊത്തമായിട്ട് പറഞ്ഞില്ലെങ്കിലും ഒന്ന് അറിയിക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഇന്നും ദൈവം പ്രവർത്തിക്കുന്നു, ഇന്നും ദൈവം അത്ഭുതങ്ങളെ ചെയ്യുന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ. ആ ജോ ജോൺ എന്ന ഒരു ബ്രദർ അയച്ചിരിക്കുന്നു വിവാഹ ജീവിതം ലഭിക്കുവാനായിട്ട്. തീർച്ചയായിട്ടും ദൈവം ദൈവം അത് ഒരുക്കിത്തരും. സമയം വൈകിട്ടില്ല, ദൈവത്തിൻ്റെ സമയം അടുത്തിരിക്കുക. ദൈവഹിത പ്രകാരമുള്ള ദൈവം ഒരുക്കിത്തരും. കർത്താവ് ബ്രദറിന് വേണ്ടി അത് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തൻ്റെ മുമ്പോട്ടുള്ള ജീവിതത്തിൻ്റെ ചുവടുവെപ്പിന് അനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു വ്യക്തിയെ ദൈവം ഒരുക്കിത്തരും. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുക. നീ ലൈവിലൂടെ കാണുന്ന നിങ്ങളെ ഞാൻ ബ്ലസ് ചെയ്യുന്നു. വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളും പരാധീനതകളും ഒക്കെ ഉള്ള അനേകരാണ് നമ്മളെല്ലാവരും. എനിക്കും പ്രശ്നങ്ങളുണ്ട്. എന്നാൽ അവിടെയെല്ലാം ഞാൻ വിശ്വസിക്കുന്നു ദൈവത്തിന് കഴിയും. നമുക്ക് ആവർത്തിച്ച് പറയാം, ദൈവത്തിന് കഴിയും, ദൈവത്തിന് കഴിയും. എൻ്റെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ഈ ഒരു വചന സന്ദേശം നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കിയാണ്. പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ അയക്കുക. May God bless you. Jenny സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. God bless you, God bless you. മറ്റാർക്കെങ്കിലും prayer request ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp നമ്പറിൽ നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ അടുത്ത ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് അയക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. തുടർന്ന് നിങ്ങൾക്ക് അയക്കാം. ഇപ്പോൾ ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.